എൻ്റെ ഫ്രണ്ടിൻ്റെ സജസ്റ്റ് പ്രകാരം കേട്ടോ ഞാൻ zavya ഈ പാദസരം ഓർഡർ ചെയ്തത്. അപ്പോൾ അവളെ കാലുമ്മലിങ്ങനെ ഈ ഒരു പാദസരം ഇങ്ങനെ കിടക്കണ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പൂതിയായിട്ടോ ഇത് വാങ്ങണം വാങ്ങണം. അങ്ങനെ ഞാനും വാങ്ങിയിട്ടോ രണ്ടായിരം രൂപ കൊടുത്ത്. അപ്പോൾ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ, കോസ്റ്റ്ലിയാണ് സാധനം. പക്ഷെ രണ്ടായിരം രൂപക്ക് വർത്താന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല. റോസ് ഗോൾഡാണ്, കളറ് മങ്ങൂല, കളറ് പോകൂല കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കാലം ഒരു എട്ട് പത്ത് മാസത്തോളമൊക്കെ ഈട് നിൽക്കും. കാരണം ഓളെ കാലമിലെ ഓളെ ഒരു ഗ്യാരണ്ടി പ്രകാരം ഞാനിത് ഓർഡർ ചെയ്തത്. അപ്പോൾ ഓള് പറഞ്ഞൊരു ഡ്യൂറേഷൻ വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം എൻ്റെ കാൽമിൽ ഞാൻ ഇട്ട പാദസരം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി പാദസരമായിരുന്നു കേട്ടോ.
അങ്ങനെ ഇങ്ങനെ കാണിച്ചോ.
അപ്പോൾ ഞാൻ അത് ഒഴിവാക്കിയിട്ട് മിൻട്രേൻ്റെ കവറൊക്കെ പൊട്ടിച്ചിട്ട് മിൻട്രേന്നാണ് കേട്ടോ ഞാനത് ഓർഡർ ചെയ്തത്. അപ്പോൾ മിൻട്രേൻ്റെ കവർ പൊട്ടിച്ചിട്ട് കാൽമിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ അടിപൊളി പ്രൊഡക്റ്റിന് വേണ്ടിയിട്ട് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ, ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മിൻട്രയിൽ നിന്ന് ഇത് അൺബോക്സ് ചെയ്തിട്ട് സെവ്യൻ്റെ ഈ പാദസരം. ഇതാണ് zavya, സെവ്യൻ്റെ ജ്വല്ലറി കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് സെവ്യയിൽ. അപ്പോൾ നിങ്ങൾ എന്തായാലും പർച്ചേസ് ചെയ്തോളൂ. ഒക്കെ ലൈറ്റ് വെയിറ്റ് ഐറ്റംസ് ആട്ടോ. നല്ല പക്ഷേ കോസ്റ്റ്ലി ഉണ്ട്, നല്ല സാധനങ്ങൾക്ക് അതിൻ്റേതായ കോസ്റ്റ്ലി ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ zavya എന്നുള്ളൊരു ബ്ലാക്ക് ഒരു വെൽവെറ്റ് ടൈപ്പ് പേരിലൊക്കെ ഉള്ളൊരു ടാഗൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. പിന്നെ ഇതാണ് നമ്മളെ റോസ് ഗോൾഡിൻ്റെ Snacke anklett. അവളെ കാൽമൊക്കെ എടുക്കണ റോസ് ഗോൾഡ് അല്ല കേട്ടോ, സിൽവർ ടൈപ്പ് ആട്ടോ. അപ്പോൾ ഞാൻ റോസ് ഗോൾഡ് ഉണ്ട് ഓർഡർ ചെയ്തത്. പിന്നെ രണ്ടായിരം രൂപ റേറ്റ് ഉണ്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരമാണ് റേറ്റ് വന്നിട്ടുള്ളത് എന്ന്.
അന്റത് വലിയ മോളെ, ഇത് ഫാൻസിയാണ്, വ്യത്യാസമുണ്ട് അല്ലേ?
പിന്നെ അതിന് തന്നെ എങ്ങനെ ഇത് യൂസ് ചെയ്യണം, എങ്ങനെ ഇത് കെയർ ചെയ്യണം എന്നൊക്കെ ആ ഒരു വൈറ്റ് പേജിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഓളെ കാലുമ്മക്ക് നോക്കാം, അതില് കാണില്ലേ?
അപ്പോൾ എന്തായാലും നല്ല പൊളി വെറുത്തുള്ള സാധനമാണ് കേട്ടോ. ഞാനത് ഇടാൻ പോവാണ്.
ഇതെന്തിന്റാണേ?
പക്ഷേ ഇതിൻ്റെ കുളത്തും കാര്യങ്ങളും കുളത്തൊക്കെ ഡിഫറെൻ്റ് ആണ് കേട്ടോ. സാധാരണ നമ്മൾ ഹാങ്ങിങ് ബ്രേസ്ലെറ്റിന് യൂസ് ചെയ്യുന്ന കുളത്താണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്.
ഈ അടുക്കളയിന്ന് വന്ന കാലോണ്ട് അങ്ങോട്ട് ചവിട്ടണ്ടേ?
അപ്പോൾ ആ കുളത്തും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പാദസരത്തിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ.
അതിന് നമുക്ക് കുഴപ്പമില്ല. ഞാനൊക്കെ
പിന്നെ അടുത്തതും കൂടി മാറ്റിയിട്ടിട്ടിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, പെട്ടെന്ന് പോയി വാങ്ങിക്കോളി.
ഇത് മോൾക്ക് കൊടുക്കാം.
പിന്നെ ഫസ്റ്റ് ടൈം അവൾ വാങ്ങിയപ്പോൾ എന്തേ എന്താണെന്ന് വെച്ചാൽ വൺ പെയറിനാണ് ഓള് പറഞ്ഞ്
ആർക്ക് മുട്ടിക്കോ
വെട്ടണം പൈസ
രണ്ടായിരം രൂപ ഒരു പെയർ ഒന്നിന് മാത്രം ആയിരത്തിൻ്റെ പുറത്തുണ്ട് പറഞ്ഞ്. പിന്നെ അവൾ പിന്നെ നോക്കി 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 ഇങ്ങനെ ഓഫറിൽ വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആയിരത്തി രണ്ടായിരത്തിൻ്റെ രണ്ട് പെയറിനപ്പോൾ രണ്ടായിരം, ഒരു ഒന്നിന് ആയിരമാണെന്നുണ്ടെങ്കിൽ
എന്നാ അങ്ക് ആവശ്യമാണ്.
വിട്ടതേ.
മറ്റിന് ആയിരം വന്നാൽ രണ്ടായിരം. അപ്പോൾ ഓള് രണ്ടിനും കൂടി രണ്ടായിരം രൂപയ്ക്ക് ആയിരത്തി അറുന്നൂറ്റി സംതിങ് രണ്ടായിരത്തിൻ്റെ പ്രൊഡക്റ്റ് ആയിരത്തി അറുന്നൂറ്റിക്കാണ് അവൾക്ക് കിട്ടിയത് പറഞ്ഞു. പക്ഷെ ഞാൻ അങ്ങനെ ഇങ്ങനെ എനിക്ക് തരാനും പിന്നെ അതേപോലെ നോക്കാനൊന്നും ക്ഷമയില്ലാത്ത കാരണം കൊണ്ടാണ് ഞാൻ രണ്ടായിരത്തിന് തന്നെ അത് എടുത്തത് കേട്ടോ. അപ്പോൾ നല്ല പ്രൊഡക്റ്റാണ്, പിന്നെ പെട്ടെന്ന് പോയി വാങ്ങിക്കോളൂ. ഇത് രണ്ടാമത്തെ പ്രൊഡക്റ്റ് ഞാൻ കാൽമേലിടാൻ പോവാം കേട്ടോ.
അപ്പോൾ സ്കൂൾ കുട്ടികൾക്കും ഒക്കെ നല്ല യൂസ്ഫുൾ ആവുന്ന ഒരു പ്രോഡക്റ്റ് ആട്ടോ ഇത്. നമ്മളെ പോലെയുള്ള വീട്ടമ്മമാർക്കും ഒക്കെ ഇത് യൂസ്ഫുൾ ആവും. അപ്പോൾ നല്ല പ്രോഡക്റ്റാണ്. കാരണം നമ്മൾ വാങ്ങണതിൻ്റെ റിവ്യൂ അല്ല നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് അല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ മറ്റുള്ളവരോട്. കാരണം വെറുതെ എമൗണ്ട് പൊട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ. നല്ലതാണെങ്കിൽ മാത്രം സാധനത്തിന് വില കൊടുത്ത് വാങ്ങാം കേട്ടോ. അതിൻ്റെ റെക്കമെൻഡേഷൻ വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇതും കൂടെ ഇട്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും, ബൈ. ഇപ്പോൾ വേണമെന്നുള്ളവർക്ക് ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ ഡിസ്ക്രിപ്ഷനിൽ, വേണമെന്നുള്ളവർക്ക് മാത്രം.